ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ കുർബാനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് നാലാമത്തെ ഭാഗം അനാഫൊറ എന്ന് പറയുക. അവിടെയാണ് ഈശോയുടെ തിരുശരീരമായി തിരുരക്തമായി അപ്പവും വീഞ്ഞും മാറുകയും പിതാവായ ദൈവം അത് സ്വീകരിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ കുർബാനയുടെ ഹൃദയഭാഗമാണ് അനാഫൊറ. യുക്കാരിസ്റ്റിക് പ്രയർ, ദിവ്യകാരുണ്യ പ്രാർത്ഥന എന്നും ഇതിനെ പറയും. ഈ ഭാഗത്തിൽ നാല് പ്രാർത്ഥനകളുണ്ട്. കർത്താവെ ആശീർവദിക്കണമേ എന്ന് പറഞ്ഞ പ്രാർത്ഥന, യാചനാ പ്രാർത്ഥന, പ്രണാമജപം, സ്തുതിപ്പ്. ഞാൻ ചുരുക്കി പറഞ്ഞു പോവുകയാണ് കേട്ടോ. അതുപോലെ നാല് പ്രണാമജപങ്ങളുണ്ട്. ഒന്നാം പ്രണാമജപത്തിൽ സമാധാനാശംസ, രണ്ടാം പ്രണാമജപം ഓശാനഗീതം, മൂന്നാം പ്രണാമജപത്തിൽ കൂദാശ സ്ഥാപന വചനങ്ങൾ, നാലാം പ്രണാമജപത്തിൽ റൂഹാക്ഷണ പ്രാർത്ഥന. പ്രണാമജപങ്ങളിൽ നമുക്ക് വർഷിച്ച സമൃദ്ധമായ അനുഗ്രഹങ്ങളെ പ്രതി നന്ദി പറയുന്നുണ്ട്. അതുപോലെ നാല് പ്രാർത്ഥനാ വലയങ്ങളിലും പ്രണാമ ജപത്തിൽ അനുസ്മരിച്ച രക്ഷാപദ്ധതിക്ക് സ്തുതിയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. പിന്നെ സമാധാന ആശംസയുണ്ട്. ക്രിസ്തുവിൻ്റെ സമാധാനമാണ് ഇതുവഴി നൽകുന്നത്. നമ്മുടെ സമാധാനമായ ക്രിസ്തു എന്നാണ് സമാധാനത്തിൻ്റെ പേര്. സമാധാനം ആശംസിക്കുന്നത് സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും പ്രഖ്യാപനമാണ്. ഈ സമയത്ത് നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള വെറുപ്പ്, വിദ്വേഷം, അധമ വികാരങ്ങളെല്ലാം നീക്കി ക്ഷമയും അനുരഞ്ജനവും നിറയ്ക്കണം. ശുശ്രൂഷി നമുക്ക് എല്ലാവർക്കും അനുതാപത്തോടും വിശുദ്ധിയോടും കൂടെ കർത്താവിന് നന്ദി പറയാം. ആ പ്രാർത്ഥന ചൊല്ലുമ്പോൾ കുർബാനയുടെ പ്രധാന ഭാഗത്തേക്ക് ആരാധനാ സമൂഹം പ്രവേശിക്കുന്നത് അറിയിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അൺവെയിലിംഗ്, ദിവ്യരഹസ്യങ്ങളുടെ അനാവരണം അനാവരണം അതായത് അപ്പോൾ ആദ്യം മൂടി വെച്ച ശോശപ്പ കൊണ്ട് മൂടിയ ആ ശോശപ്പ എടുത്ത്, ദിവ്യരഹസ്യങ്ങളെ മൂടിയിരിക്കുന്ന ശോശപ്പ എടുത്ത് അവയ്ക്ക് ചുറ്റും വെച്ചുകൊണ്ട് കാർമ്മികൻ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്. വെയിലിംഗ് സംസ്കാരത്തെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ അൺവെയിലിംഗ് മിശിഹായുടെ ഉത്ഥാനത്തെയാണ് നമ്മൾ ഓർക്കുന്നത്. അപ്പോൾ ആ മൂടിയിരിക്കുന്ന തുണി ശോശപ്പ എടുത്ത് അങ്ങനെ വളച്ചു വയ്ക്കും. അത് ഉത്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാം പ്രണാമജപത്തിലാണ് ഓശാന ഗീതം പാടുന്നത്. സ്വർഗവാസികളോട് ചേർന്ന് നമ്മളും ഭൂവാസികളായ നമ്മളും പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുകയാണ്. മൂന്നാം പ്രണാമ ജപത്തിലാണ് സ്ഥാപന വാക്കുകൾ വരുന്നത്, കൂദാശ സ്ഥാപന വാക്കുകൾ.
സ്ഥാപന വാക്കുകൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈശോയുടെ തിരുശരീരവും തിരുരക്തവുമായി മാറുന്ന ആ നിമിഷം ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറയുമ്പോൾ ഇത് പൂർണ്ണമായും ഞാനാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇത് ഞാനാണ്, നിങ്ങൾ ഈ കാണുന്ന അപ്പവും വീഞ്ഞും ഇത് ഞാനാണ്, എൻ്റെ ശരീരമാണ്, ഇത് എൻ്റെ രക്തമാണ്. അത് ഈശോയുടെ ശരീരമാണ്, ഇത് രക്തമാണ് എന്നതിൻ്റെ തെളിവുകൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് വിളക്കന്നൂരിൽ വന്ന അത്ഭുതം അത് ഈശോയാണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അർജന്റീനയുടെ തലസ്ഥാനമായിട്ട് ബ്യൂണസ് അയേഴ്സിലും ഇത് ഒരു അത്ഭുതം നടന്നിട്ടുണ്ട്. നൂറ്റിയമ്പതോളം ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ഇന്ന് ലോകത്ത് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ബ്യൂണസ് അയേഴ്സിൽ ഫാദർ അലക്സാൻഡ്രോ പെസറ്റ് എന്ന പുരോഹിതൻ കാർമ്മികനായിട്ട് കുർബാന ഉയർത്തുമ്പോൾ ഉയർത്തിക്കഴിഞ്ഞ് തിരുവോസ്തി ഒരെണ്ണം ഇങ്ങനെ താഴെ വീണപ്പോൾ അത് കൊണ്ടുവന്ന് കൊടുത്ത ആ അമ്മച്ചിയുടെ കയ്യിൽ നിന്നും അത് വാങ്ങി തിരുവോസ്തി ലയിപ്പിക്കാനായിട്ട് വെച്ചു. കാരണം അങ്ങനെ കിട്ടുന്ന തിരുവോസ്തികൾ ലയിപ്പിച്ച് ഒരു ബേസണിലൂടെ ഭൂമിയിലെ അടിയിലേക്ക് കളയുകയാണ് പതിവ്. അങ്ങനെ കിട്ടിയ ആ തിരുവോസ്തി ലയിപ്പിക്കാനായിട്ട് സംഗീതത്തിൽ കൊണ്ടുവന്ന് വെച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ അത് ഈശോയുടെ ശരീരമായിട്ട് മാറിയിരിക്കുകയാണ്, ഹൃദയമായിട്ട്. അങ്ങനെ അന്ന് അന്നത്തെ ആർച്ച് ബിഷപ്പായിരുന്ന ജോർജ് ബെർഗോളിയ, അത് ഫ്രാൻസിസ് മാർപ്പാപ്പയായിരുന്നു പിന്നീടത്തെ, പിന്നെ മാർപ്പാപ്പയായി മാറി ആർച്ച് ബിഷപ്പ് ജോർജ് ബെർഗോളിയ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഒക്ടോബർ അഞ്ചിന് ഈ തിരുശരീരം ഹൃദയമായി മാറിയ ഈ ഓസ്തി, ആ ഹൃദയം പരീക്ഷണത്തിനായിട്ട് മാർപ്പാപ്പ അയക്കുകയുണ്ടായി. മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അയച്ചത് കേട്ടോ. മൂന്ന് വർഷം അത് അവിടെ ഒരു അലമാരയിൽ സൂക്ഷിച്ചു. മൂന്ന് വർഷത്തിന് ശേഷം തുറന്നു നോക്കിയപ്പോഴും ജീവൻ തുടിക്കുന്നതായിട്ട് കണ്ടു. അങ്ങനെ അത് പരീക്ഷണത്തിന് അയച്ചു. അപ്പോൾ നിരീശ്വരവാദികളായ doctor Ricardo Castanon, doctor Frederic Zugibe എന്ന് പറഞ്ഞ രണ്ട് ഡോക്ടേഴ്സാണ് ഇത് കൈകാര്യം ചെയ്തത്. അവർ പരിശോധിച്ചതിന് ശേഷം വന്ന റിസൾട്ട്, ഒരുപാട് വേദന അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഇടത്ത് വെൻട്രിക്കിളിൻ്റെ വാൽവിനകത്തുള്ള കോശങ്ങളിൽ ഒന്നാണിത്. അവർ പറയുകയാണ്, ക്രിസ്ത്യാനികൾ എന്ത് ക്രൂരന്മാരാണ്, ഈ മനുഷ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിൽ രക്ഷപ്പെടുത്താമായിരുന്നു. അവരുടെ വിചാരം ആക്സിഡൻറ്റിൽ മരിച്ച ഏതോ ഒരു വ്യക്തിയുടെ ഹൃദയമാണിതെന്നാണ്. കാരണം അവർ പറയുന്നത് സാമ്പിൾ എടുക്കുമ്പോഴും അതിന് ജീവനുണ്ടായിരുന്നു. പ്രിയ കൂട്ടുകാരെ, കർത്താവ് ഓരോ പരിശുദ്ധ കുർബാനയിലും ഇത് ഞാനാണ്, ഇതെൻ്റെ ശരീരമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും മനുഷ്യന് അത് ഗ്രഹിക്കാനും ഉൾക്കൊള്ളാനും ബുദ്ധിമുട്ടാണ്.
എങ്കിലും പല സ്ഥലങ്ങളിലും അടയാളമായി ഈശോ ഇന്നും ഞാൻ ജീവിക്കുന്ന ഒരു ദൈവമാണ് എന്ന് കാണിച്ചുകൊണ്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. പലരും വിശ്വാസത്തോടെയും പലരും അവിശ്വാസത്തോടെയും ഇത് സ്വീകരിക്കുന്നുമുണ്ട്. അന്ന് പരിശോധിച്ച ഈ ഡോക്ടർമാർ മതം മാറി കേട്ടോ, കർത്താവിൻ്റെ മക്കളായിട്ട് മാറി. പരിശുദ്ധ കുർബാനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് അനാഫറയിലെ കൂദാശ സ്ഥാപന വചനങ്ങൾ. നാലാം പ്രണാമ ജപത്തിൽ കൽപ്പനാനുസ്മരണ പ്രാർത്ഥനയുണ്ട്, റൂഹാക്ഷണ പ്രാർത്ഥനയുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ വരവ്, പരിശുദ്ധാത്മാവിൻ്റെ വരവാണ് റുഹാഷണ പ്രാർത്ഥനയിൽ. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരികയാണ്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഒരിക്കൽ പങ്കുവച്ചിരുന്നു, പരിശുദ്ധാത്മാവിനെ ഉയർത്തുന്ന സമയത്ത്, പരിശുദ്ധാത്മാവിനെ വിളിക്കുന്ന സമയത്ത് ഞാനൊരു ദർശനം കാണുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ചിറകിന്മേൽ തിരുവോസ്തി ഇരിക്കുന്നത്. പരിശുദ്ധാത്മാവ് ദൈവത്തെയും കൊണ്ടുവരികയാണ് എന്നാണ് എനിക്ക് തോന്നിയത്. എല്ലാ അനാഫറകളിലും റൂഹാക്ഷണ പ്രാർത്ഥന പിതാവായ ദൈവത്തെയാണ് അഭിസംബോധന ചെയ്യുന്നത്. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന വാക്കുകളിൽ അർത്ഥമാക്കുന്നത്, നിന്റെ പരിശുദ്ധാത്മാവ് എന്ന് പറയുമ്പോൾ അങ്ങയുടെ സാന്നിധ്യം ഇവിടെ എഴുന്നള്ളി വരട്ടെ എന്നാണ് അർത്ഥമാക്കുന്നത്. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ അധിവസിക്കുന്നു, ആശീർവദിക്കുന്നു, പവിത്രീകരിക്കുന്നു. അങ്ങനെ വരു വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളാണ് കടങ്ങളുടെയും പാപങ്ങളുടെയും മോചനം, ഉയർപ്പിൻ്റെ പ്രത്യാശ, സ്വർഗരാജ്യത്തിലുള്ള നവജീവിതം. അടുത്തത് അനുരഞ്ജന ശുശ്രൂഷയാണ്. അനുരഞ്ജന ശുശ്രൂഷ ദൈവത്തിൻ്റെ കരുണയിലും രക്ഷയിലും സ്നേഹത്തിലും നമുക്കുള്ള വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണിത്. ദൈവവും മനുഷ്യനും തമ്മിലും മനുഷ്യർ തമ്മിൽ തമ്മിലും ഉള്ള സ്നേഹം, അതാണ് യഥാർത്ഥ അനുരഞ്ജനം. ധൂപ ആശീർവാദ പ്രാർത്ഥനയുണ്ട്. ധൂപ ആശീർവാദ പ്രാർത്ഥന അർത്ഥമാക്കുന്നത് ശ്രേഷ്ഠ പുരോഹിതനായ അഹറോൻ വാഗ്ദാന പേടകത്തിൻ്റെ താൽക്കാലിക കൂടാരത്തിൽ അർപ്പിച്ച ധൂപം പോലെ ഞങ്ങളുടെ പ്രാർത്ഥനകളും ധൂപവും അങ്ങയെ പ്രസാദിപ്പിക്കട്ടെ എന്ന് നമ്മൾ ആ സമയത്ത് മനസ്സിൽ കണ്ട് പ്രാർത്ഥിച്ചാൽ, ദൈവമേ ഞങ്ങളുടെ പാപമാലിന്യങ്ങളൊക്കെ കഴുകിക്കളയണമേ എന്ന് കാർമികൻ പാപമോചനത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. സമൂഹം മുഴുവനും അനുതാപത്തിൻ്റെ ചൈതന്യത്തോടെ വിശുദ്ധ കുർബാന, യേശുവിൻ്റെ ശരീരം സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്.
പിന്നീട് വിഭജന ശുശ്രൂഷയാണ് കുർബാന ഉയർത്തൽ. ബുക്ര ആദ്യജാതൻ എന്ന് പറയും, ഫസ്റ്റ് ഫ്രൂട്ട്. കാർമികൻ ആചാരം ചെയ്ത് കാസയുടെ മൂടി മാറ്റും. തിരുവോസ്തി കരങ്ങളിലെടുത്തുയർത്തി ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹായുടെ തിരുനാമത്തിന് സ്തുതിയും നാഥനായ നിനക്ക് ആരാധന ആ പ്രാർത്ഥന ചൊല്ലും. സമൂഹം ആരാധനാ ഗീതം പാടും. ക്രിസ്തുവിന് ഏറ്റവും സംപൂജ്യമായതിനാൽ ഏറ്റവും സംപൂജ്യമായ രീതിയിൽ സ്തുതി, ആരാധന, കൃതജ്ഞത എല്ലാം കൊടുക്കുകയാണ് ഇവിടെ. തിരുവോസ്തി ഉയർത്തി അതിൽ ചുംബിച്ചുകൊണ്ട് അതിനെ വിഭജിക്കുന്നുണ്ട്, രണ്ടായി വിഭജിക്കുന്നു. ഇടത്ത് കൈയിലെ ഭാഗം പീലാസയിൽ വയ്ക്കുന്നു. കുരിശാകൃതിയിൽ ഒന്നിനു മീതെ ഒന്നായി. അടിയിലെ ഭാഗം കാസയ്ക്ക് നേരെ, മുകളിലെ ഭാഗം പുരോഹിതന് നേരെ. ആചാരം ചെയ്ത് നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുന്നു. പത്ത് കന്യകമാരുടെ ഓർമ്മയാണ് ഇവിടെ നമ്മൾ ഓർക്കുക. സ്വർഗീയ മണവറയിലേക്കുള്ള പ്രവേശനം. തിരുവോസ്തി രണ്ടായി വിഭജിച്ച് ഇടത് കൈയിലെ ഭാഗം പിലാസിയിൽ വയ്ക്കും, വലത് കൈയിലെ ഭാഗം കൊണ്ട് തിരുരക്തത്തെ കുരിശാകൃതിയിൽ റൂഷ്മ ചെയ്യും. അതായത് അമൂല്യമായ രക്തം ജീവദായകമായ ശരീരം കൊണ്ട് റൂഷ്മ ചെയ്യുകയാണ്. പീലാസയിലിരിക്കുന്ന ഭാഗത്തെ കയ്യിലിരിക്കുന്ന ഭാഗം കൊണ്ട് കുരിശാകൃതിയിൽ റൂഷ്മ ചെയ്യും. തിരുശരീരം പാപമോചകമായ രക്തം കൊണ്ട് റൂഷ്മ ചെയ്യപ്പെടുന്നു. അതാണ് ഇതെല്ലാം അർത്ഥമാക്കുന്നത്. പിന്നീട് രണ്ട് ഭാഗങ്ങളും കൂട്ടിച്ചേർത്ത് കാസയുടെ മുകളിൽ പിടിച്ച് പ്രാർത്ഥന ചൊല്ലുന്നു. കുരിശാകൃതിയിൽ ഒന്നിനു മീതെ ഒന്നായി വെക്കുന്നു. പിന്നീടാണ് ഈ അടിയിലെ ഭാഗം കാസയ്ക്ക് നേരെയും മുകളിലെ ഭാഗം പുരോഹിതന് നേരെയും തിരിഞ്ഞ് തിരിച്ചിരിക്കത്തക്ക വിധത്തിൽ വെക്കുന്നത്. പിന്നീട് കുരിശടയാളം നെറ്റിയിൽ വരയ്ക്കുന്നു. ആചാരം ചെയ്ത് ദിവ്യരഹസ്യങ്ങൾക്ക് ചുറ്റും വെച്ചിരുന്ന ശോശപ്പ നിവർത്തി വെച്ച് പ്രാർത്ഥന ചൊല്ലുന്നു. പുരോഹിതൻ നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുന്നത് കുരിശിൽ നിന്നും വീഴുന്ന തിരുരക്തത്തിൻ്റെ പ്രതീകമാണ്. അതുപോലെ ശോശപ്പ വയ്ക്കുന്നത് ഉത്ഥാനത്തിൽ അവിടുത്തെ സംസ്കാര വസ്ത്രങ്ങൾ മാറ്റുന്നതിനെ സൂചിപ്പിക്കും. രണ്ട് പകുതികൾ കൂട്ടിയോജിപ്പിക്കുന്നത് ഉത്ഥാനമാണ് സൂചിപ്പിക്കുന്നത്. അത് റൂഹാഷണ പ്രാർത്ഥനയുടെ ഫലവും സംയോജനം, അത് ഉത്ഥാനത്തെ സൂചിപ്പിക്കുന്നു. കാസയിൽ തിരുവോസ്തിയുടെ ഒരു കഷ്ണം പൊട്ടിച്ചിടുന്ന ഒരു ശുശ്രൂഷയുണ്ട്. അത് സീറോ മലബാർ തക്സയിലില്ല. കാരണം തിരുശരീരം തിരുരക്തത്തിൽ റൂഷ്മ ചെയ്യുമ്പോൾ സംയോജനം ഇത് അർത്ഥമാക്കുന്നുണ്ട്.
ശോശപ്പ നിവർത്തുമ്പോൾ നെറ്റിയിൽ റൂശ്മ ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ പാപമോചനത്തിൻ്റെ പ്രതീകം. മുറിക്കപ്പെട്ട അപ്പം കാണുമ്പോൾ ക്രിസ്തുവിൻ്റെ മരണം ഓർക്കണം. യോജിപ്പിക്കുമ്പോൾ ഉത്ഥാനം ഓർക്കണം. മുറിക്കപ്പെടണം, ശൂന്യമാകണം എന്ന് മനസ്സിൽ നമ്മൾ ധ്യാനിക്കുന്നത് നല്ലതാണ്. കുർബാന സ്വീകരണത്തിനുള്ള അനുരഞ്ജന കാറസൂസയാണിനി. അനുരഞ്ജന ലുത്തിനിയിൽ ജനം കർത്താവെ അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ, നമ്മുടെ പാപങ്ങളെ ഓർത്ത് മനസ്തപിച്ച് ചൊല്ലുന്ന പ്രാർത്ഥനയാണ് ഇത്. ആ സമയത്ത് പുരോഹിതൻ താഴ്ന്ന സ്വരത്തിൽ പ്രാർത്ഥനകൾ ചൊല്ലുന്നുണ്ട്. പിന്നീട് പാപമോചന പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥനയോടെ അനുരഞ്ജന ശുശ്രൂഷ അവസാനിക്കും. കുർബാന സ്വീകരണത്തിന് വേണ്ട മാനസാന്തര ചൈതന്യം സ്വീകരിക്കാൻ ഒരുക്കുകയാണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യം. സ്വർഗത്തിൻ്റെ വാതിൽ തുറന്നിട്ട് അനുതപിക്കുന്ന പാപിയെ സ്വർഗത്തിലേക്ക് കയറ്റുന്ന അമ്മയെ നമുക്കോർക്കാം. ഒരിക്കൽ അങ്ങനെയൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് സ്വർഗം ഇങ്ങനെ പത്രോസിൻ്റെ കയ്യിൽ താക്കോലിട്ട് പത്രോസ് പൂട്ടി നടക്കുകയാണ്, സ്വർഗത്തിൽ ഉലാത്തുകയാണത്രേ. പക്ഷെ പത്രോസ് നോക്കിയപ്പോൾ സ്വർഗം മുഴുവൻ പാപികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നുണ്ട്. ഇതെന്താണ് എന്ന് കാര്യം പിടികിട്ടുന്നില്ല. ഇത്രമാത്രം പാപികൾ എങ്ങനെ സ്വർഗത്തിൽ വന്നു? എവിടെയാണ് സ്വർഗത്തിൻ്റെ വാതിൽ ഇനി അറിയാതെ തുറന്ന് കിടക്കുന്നത്? അങ്ങനെ പത്രോസ് ശ്ലീഹ ഒന്ന് ഉലാത്തി എല്ലായിടത്തും ഒന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോഴാണ് അങ്ങ് അകലെ ഒരു ജനാലയുടെ അറ്റത്ത് നീല ഷോൾ, നീല കാപ്പയിട്ടിട്ട് ദാ ഇരിക്കുന്ന ഒരാൾ. അത് മറ്റാരുമല്ല, പരിശുദ്ധ അമ്മയാണ്. പത്രോസ് നോക്കിയപ്പോൾ ജനലയുടെ താഴത്ത് നിന്ന് പാപികൾ അനുതപിച്ചിട്ട് അമ്മേ രക്ഷിക്കണേ രക്ഷിക്കണേന്ന് കരങ്ങളുയർത്തി പറയുക. അപ്പോൾ അമ്മ പറയും, കേറിക്കോ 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 എന്ന്. അനുതപിക്കുന്ന പാപിയോട് പരിശുദ്ധ അമ്മയുടെ കരുണ. അങ്ങനെ അമ്മ എല്ലാ പാപികളെയും കയറ്റുകയാണ്. പരിശുദ്ധ അമ്മ അങ്ങനെ പാപികളെ കയറ്റുമ്പോൾ പത്രോസ് ഈശോയോട് പോയി പറഞ്ഞു, ഇവിടെ എന്താ നടക്കണേ? താക്കോലും പിടിച്ച് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുക, അമ്മ മാതാവ് ചെയ്യുന്ന പണി നോക്ക്, എല്ലാവരും കയറ്റിക്കൊണ്ടിരിക്കുക, ഇതെങ്ങനെയാ ശരിയാവുക? സ്വർഗം നിറച്ച് പാപികളായി. അപ്പം യേശു പറഞ്ഞുവെന്ന്, പത്രോസേ, അമ്മയല്ലേ കയറ്റുന്നത്, അതിന് തക്ക അനുതാപം അമ്മ അവർക്ക് കൊടുത്തിട്ടുണ്ടാകും. പ്രിയ കൂട്ടുകാരെ, അനുരഞ്ജന ശുശ്രൂഷയിൽ നമുക്കോർക്കാം, പരിശുദ്ധ അമ്മ അനുതപിക്കുന്ന പാപിയെ സ്വർഗത്തിലേക്ക് കയറ്റാൻ തിടുക്കം കൂട്ടുന്നവളാണ്.
മാരക പാപങ്ങൾ, വലിയ പാപങ്ങളുണ്ടെങ്കിൽ കുമ്പസാരക്കൂട്ടിൽ കയറണം. കുമ്പസാരക്കൂട്ടിൽ കയറാതിരിക്കാനുള്ള സകല കാര്യങ്ങളും സാത്താൻ ഒരുക്കും. കാരണം കുമ്പസാരക്കൂട്ടിൽ പാപമോചനം നടക്കുകയാണ്. ഒരിക്കൽ കാറ്റാലീന കണ്ട ദർശനമാണ്, കുമ്പസാരക്കൂട്ടിലേക്കൊരു സ്ത്രീ കുമ്പസാരിക്കാൻ ചെല്ലുമ്പോൾ നാനാഭാഗത്തുനിന്നും പിശാചുക്കൾ അവളുടെ പിന്നാലെ അവളെ പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴതാ പരിശുദ്ധ അമ്മ അവിടേക്ക് വരുന്നു. മിഖായേൽ ഊരിപ്പിടിച്ച വാളുമായി വരുന്നു. അമ്മയെ കണ്ട ഉടനെ സാത്താൻ ഓടിമറഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, കുമ്പസാരിക്കാതിരിക്കാൻ വേണ്ട എല്ലാ തന്ത്രങ്ങളും സാത്താൻ ചെയ്യും. ശ്രദ്ധയോടെ നമ്മളത് കരുതലോടെ ഇരിക്കണം. ആറാമത്തെ ഭാഗമാണ് ദൈവ ഐക്യ ശുശ്രൂഷ. പരിശുദ്ധ കുർബാന പൂർത്തിയാവുക അർപ്പിച്ച ബലിയിൽ അർപ്പിച്ചവരെല്ലാവരും അതിൽ പങ്ക് പറ്റുമ്പോഴാണ്. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയ്ക്ക് പോയി കുർബാന സ്വീകരിക്കാതെ ഇരുന്നാൽ അതിൻ്റെ ഫലം കുറയും. നമ്മുടെ ഇപ്പോഴത്തെ നിയമപ്രകാരം പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ശാരീരികമായ ഒരു അശുദ്ധിയും അതിന് തടസ്സമല്ല. മനസ്സിൻ്റെ വിശുദ്ധിയാണ് യേശുനാഥൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ കാർമികൻ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്. കർത്താവേ, ഞങ്ങളുടെ ഇടയിൽ നിന്റെ സമാധാനം ഹൃദയിൽ ശാ ഹൃദയങ്ങളിൽ ശാന്തിയും പുലർത്തണമേ. ഞങ്ങളുടെ നാവുകൾ നിന്റെ സത്യം പ്രഘോഷിക്കട്ടെ. ആ പ്രാർത്ഥനയിൽ രണ്ടാമത്തെ ആഗമനത്തെ ഉറ്റുനോക്കിക്കൊണ്ടാണ് ഈ പ്രാർത്ഥന. അതിനുശേഷം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയ്ക്ക് ശേഷം പുരോഹിതൻ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്, വിമോചന പ്രാർത്ഥന, പ്രെയർ ഓഫ് എംപോളിസം എന്ന് പറയും. കർത്താവേ, ശക്തനായ സർവേശ്വര, നല്ലവനായ ദൈവമേ, കൃപാപൂർണമായ കൃപാപൂർണനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന. അത് പ്രാർത്ഥന ചൊല്ലിയാൽ പിശാചുക്കൾ ഓടിമറയും. അതുപോലെയാണ് സ്വർഗത്തിലും ഭൂമിയിലും രാജ്യവും ശക്തിയും പ്രാബല്യവും അധികാരവും അങ്ങയുടേതാകുന്നു എന്ന പ്രാർത്ഥന. പിശാചിൻ്റെ ആവാസമുണ്ടെങ്കിൽ ഈ പ്രാർത്ഥന ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതിനുശേഷം സമാധാന ആശംസയാണ്. പിതാപുത്ര പവിത്രാത്മനെ പരിശുദ്ധൻ എന്ന് വിളിച്ച് പ്രകീർത്തിക്കുകയും വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാണ് എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. പരിശുദ്ധിയുടെ പൂർണ്ണതയാണ് വിശുദ്ധ കുർബാന. മാമോദീസായിൽ പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെടുന്നവരാണ് വിശുദ്ധർ. പരിശുദ്ധിയുടെ പൂർണ്ണതയായ പരിശുദ്ധ കുർബാന പരിശുദ്ധിയിൽ സ്വീകരിക്കപ്പെടേണ്ട ഒരു മഹാരഹസ്യമാണ് എന്ന് നമ്മൾ ഓർക്കുന്നത് നന്നായിരിക്കും. പിന്നീട് കാർമികൻ കുനിഞ്ഞാചാരം ചെയ്ത് തിരുശരീരം ഉൾക്കൊള്ളുന്നുണ്ട്. പ്രാർത്ഥനകൾ ചൊല്ലിയതിന് ശേഷം വിശ്വാസികൾക്കായിട്ട് കുർബാന കൊടുക്കാനായി വരികയാണ്. വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ആരാധന ആരാധനാക്രമ വ്യാഖ്യാതാവായ നർസായി പറയുന്നത്, വലതുകരം ഉയർത്തി ഇടതുകരത്തിന്മേൽ വെച്ച് കുരിശാകൃതിയിൽ പിടിച്ച് അതിന്മേൽ തിരുവോസ്തി വയ്ക്കുമ്പോൾ സ്നേഹവാത്സല്യങ്ങളോടെ ചുംബിച്ചുകൊണ്ട് സ്വീകരിക്കണം എന്നാണ്. ഈശോയെ കയ്യിൽ കിട്ടി നമ്മൾ സ്വീകരിക്കുമ്പോൾ ഈശോ നമ്മുടെ ഹൃദയത്തിലുണ്ട് എന്ന ബോധ്യം എപ്പോഴും ഉണ്ടാകാൻ പ്രാർത്ഥിക്കാം. ഈശോയെ സ്വീകരിച്ചു വന്നതിന് ശേഷം കാറ്റാലീന ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഈശോയെ എത്ര നേരം നീ ഇതുപോലെ ഇതുപോലെയുള്ള സാന്നിധ്യത്തിൽ എൻ്റെ ഹൃദയത്തിലുണ്ടാകും? അപ്പോൾ ഈശോ പറഞ്ഞു, മോളെ, എത്ര നേരം ഞാൻ നിൻ്റെ ഹൃദയത്തിലുണ്ടാകണം? ഞാൻ എപ്പോഴും നിൻ്റെ ഹൃദയത്തിലുണ്ട്. പക്ഷേ കുർബാന സ്വീകരിച്ച ഉടനെ തന്നെ എന്നെ മറന്നു പോകുന്നത് നീയാണ് നിൻ്റെ ജീവിത വ്യഗ്രതയിൽ. പ്രിയ സഹോദരങ്ങളെ, രാവിലെ സ്വീകരിച്ച പരിശുദ്ധ കുർബാന നമ്മുടെ ഹൃദയത്തിലിരുന്ന് നമ്മെ നോക്കുന്നുണ്ട് എന്ന് നമ്മൾ ഈ ജീവിതത്തിൻ്റെ വ്യഗ്രതയിൽ എപ്പോഴെങ്കിലും ഓർക്കാറുണ്ടോ? നമുക്ക് ഓർക്കാനായിട്ട് ശ്രമിക്കാം. കുർബാന സ്വീകരണത്തിന് ശേഷം തിരുപ്പാത്രങ്ങൾ ബസ്ഗസയിൽ കൊണ്ടുവന്ന് തുടച്ച് വൃത്തിയാക്കുന്ന ഒരു ശുശ്രൂഷയുണ്ട്. മനുഷ്യവർഗത്തിൻ്റെ പ്രത്യാശയായി മിശിഹായെ എന്ന് തുടങ്ങുന്ന മൂന്ന് പ്രാർത്ഥനകളുണ്ട്. ശിക്ഷാവിധിയിൽ നിന്നുള്ള മോചനം, കാസയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തി തന്നിൽ ആവസിക്കാൻ, കാസയും ബിലാസിയും തുടയ്ക്കുമ്പോൾ നല്ല കള്ളന് പറുദീസ നൽകിയതുപോലെ നീതിമാന്മാരോടൊത്ത് സഹവാസത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. പിന്നീട് സമൂഹത്തിൻ്റെ നന്ദിയുടെ പ്രാർത്ഥനകളുണ്ട്. പിന്നെ ശുശ്രൂഷി നന്ദി പ്രകാശിപ്പിക്കുകയാണ് പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്താൽ എന്ന പ്രാർത്ഥനയിലൂടെ. സമാപന ആശീർവാദം. മദ്ബഹയുടെ ഇടതുവശത്തേക്ക് മാറി ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞ് ഹുത്താമ പ്രാർത്ഥന ചൊല്ലും, കുരിശുകൊണ്ടുള്ള മുദ്ര ഇടും. കർത്താവ് സ്വർഗാരോഹണത്തിന് മുമ്പ് സ്ലീഹന്മാർക്ക് നൽകിയ ആശീർവാദമായിട്ടാണ് ആരാധനാക്രമ വ്യാഖ്യാതാക്കൾ ഇതിനെ കാണുന്നത്. പുരോഹിതൻ അവസാന ആശീർവാദം നൽകുമ്പോൾ പ്രിയ സഹോദരങ്ങളെ ഓർക്കണം, സ്വർഗാരോഹണത്തിന് മുൻപ് സ്ലീഹന്മാർക്ക് കർത്താവ് നൽകിയ ആശീർവാദമാണ് ഇത്. പിന്നീട് മദ്ബഹയുടെ മധ്യത്തിൽ വന്ന് വിടവാങ്ങൽ പ്രാർത്ഥന ചൊല്ലി ആചാരം ചെയ്ത് ബലിപീഠം ചുംബിച്ച് ശുശ്രൂഷികളോടുകൂടെ പുരോഹിതൻ സങ്കീർത്തിയിലേക്ക് മടങ്ങും. അതായത് ഈശോ സ്വർഗാരോഹണം ചെയ്യുന്നതിനേക്കാൾ മുൻപ് എല്ലാവർക്കും ആശീർവാദം കൊടുത്ത് സ്വർഗത്തിലേക്ക് പോയി.
ഒടുവിലത്തെ കുരിശിൻ്റെ മുദ്ര തരും തരുമ്പോൾ പലപ്പോഴും ഞാൻ അത് ചിന്തിക്കാറുണ്ട്, പരിശുദ്ധ തൃത്വമാണ് നമ്മെ ആശീർവദിക്കുന്നത് എന്ന്. ആ മുദ്ര രാവിലെ ഏറ്റുവാങ്ങിയാൽ അന്നത്തേക്കുള്ള നമ്മുടെ പ്രൊട്ടക്ഷനാണിത്. പ്രിയ കൂട്ടുകാരെ, ഏറ്റവും ഭക്തിയോടെ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് അതിനുവേണ്ടി നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിക്കാം. തിരുവോസ്തിയിൽ കാണുന്ന I H S, അതിൻ്റെ അർത്ഥം യേശൂസ് എന്നാണ്. അതായത് ഇത് ഈശോയാണ് എന്ന്. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഈ കുർബാനയുടെ ഭാഗങ്ങൾ വളരെ ഷോർട്ടാക്കിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കാണിക്കുന്ന ആ പ്രവർത്തനങ്ങളുടെ അടയാളം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതിന് ഇതിലേറെ വ്യാഖ്യാനങ്ങളും പഠനങ്ങളും ഉണ്ട് കേട്ടോ. എങ്കിലും ചെറിയ ബുദ്ധിയിൽ പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. പരിശുദ്ധ കുർബാനയുടെ തിരുനാളിൻ്റെ അന്ന് ഈശോ നമ്മെ ധാരാളം അനുഗ്രഹങ്ങൾ തന്ന് വഴി നടത്തട്ടെ. കുർബാന നമുക്ക് ഒരനുഭവമാകാനായിട്ട് നമ്മെ സഹായിക്കട്ടെ. ഈശോയുടെ തിരുശരീരത്തിന് എന്നെന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടാകട്ടെ. ഈശോയുടെ തിരുശരീരം എവിടെയെല്ലാം അപമാനിക്കപ്പെടുന്നുവോ, എവിടെയെല്ലാം നിന്ദനങ്ങൾക്ക് പാത്രമാകുന്നുവോ, അതിനെല്ലാം മാപ്പാക്കിക്കൊണ്ട് നമ്മുടെ ഉള്ളിൽ വന്നിരിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് അളവില്ലാത്ത ആരാധനകൾ നമുക്ക് നൽകാം. പരിശുദ്ധ കുർബാനയുടെ തണലിൽ എന്നും നമുക്ക് ഒത്തുകൂടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇടവകപ്പള്ളിയിലെ സക്രാരിയിലുണ്ട് നമ്മെ ഒളിഞ്ഞു നോക്കുന്ന ഈശോ. കർത്താവിൻ്റെ കരുണ നമ്മുടെ മേൽ എപ്പോഴും ഒഴുകിയിറങ്ങുന്നത് ഇടവകയിലെ സക്രാരിയിലെ ഒളിച്ചിരിക്കുന്ന ഈശോയിൽ നിന്നാണ്. ആ ഇടവകയുടെ അതിർത്തി വരെ ആ സക്രാരിയിൽ നിന്നുള്ള പ്രഭാപൂരം എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കും. നമുക്കിതോർക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.